ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ എന്ന് പ്രഭാത ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ ദൈവത്തിൻ്റെ വചനം യൂദ 24-25 വാക്യങ്ങളാണ്. വീഴാതവണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏകദൈവത്തിന് തന്നെ സർവകാലത്തിനു മുമ്പും ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. ഏതാണ്ട് 12 വിധത്തിലുള്ള സൂക്ഷിപ്പെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ലഭിക്കുന്നു എന്നത് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ വായിക്കുന്നത് വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ചെന്ന് വെച്ചാൽ വീഴാൻ ഒത്തിരി സാധ്യത യൂദ പറയുന്നുണ്ട് മുകളിൽ. അവിടെ എങ്ങും വീഴാതെ നമ്മെ കർത്താവ് സൂക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു പദം കൂടെ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സൂക്ഷിക്കാൻ ശക്തിയുള്ളവനെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ ശക്തി ഒട്ടും കുറവല്ല. അപ്പം വീഴാതെ തൻ്റെ ഭക്തന്മാരെ സൂക്ഷിക്കാൻ നമ്മുടെ ദൈവത്തിന് ശക്തിയുണ്ട്. Praise Lord, hallelujah. അപ്പോൾ ഈ യൂദയുടെ ലേഖനം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത് തൻ്റെ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടും, അപ്പം യേശുക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നവരാ നാം. കർത്താവ് നമ്മെ വീഴാതെ സൂക്ഷിക്കുന്നു. He's able. അതിന് നമ്മെ സൂക്ഷിക്കുന്നതിന് നമ്മുടെ കർത്താവിന് ശക്തിയുണ്ട്. എത്ര ശ്രേഷ്ഠമേറിയ ഒരു പദമാണ് ദൈവമക്കളെ ഈ പകൽക്കാലം നമ്മൾ എടുക്കുന്നത്. നമ്മെ വീഴാതെ, തകരാതെ, നശിച്ചു പോകാതെ സൂക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. Praise Lord, hallelujah. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരോട് കൂടെ ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്ക് തന്നിരുന്ന നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു. ഞാൻ അവരെ സൂക്ഷിച്ചു. തിരുവെഴുത്തിന് നിവർത്തി വരേണ്ടതിന് ആ നാശയോഗ്യനല്ലാതെ അവരിൽ ആരും നശിച്ചു പോയില്ല. അപ്പം കർത്താവ് തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പറയുകയാണ്, നീ എനിക്ക് തന്ന, പ്രൈസ് the Lord, hallelujah, ഇവരെ എന്ന് വെച്ചാൽ ശിഷ്യന്മാരെ ഞാൻ ഈ ഭൂമിയിൽ കാത്തുകൊണ്ടിരുന്നു, ഞാൻ അവരെ സൂക്ഷിച്ചു. Praise the Lord. നമുക്ക് ഒരു വാക്കും കൂടെ നിങ്ങൾ ചേർത്ത് പറയാം. അവരുടെ ആഹാരം, അവരുടെ ജീവിതം എല്ലാം ദൈവം സൂക്ഷിച്ചു. Praise the Lord. മാത്രമല്ല, പത്രോസിനെ കുറിച്ച് പിശാച് വന്ന് അവൻ്റെ വിശ്വാസം എടുത്തു കളയാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കർത്താവ് സമ്മതിക്കുന്നില്ല. എന്ന് വെച്ചാൽ പിശാചിൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കാതെ സൂക്ഷിച്ച സൂക്ഷിപ്പിനെ കുറിച്ച് നാം അറിയണം. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 28-ാമത്തെ വാക്യം, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. നോക്കണം, ഇത് യേശു തൻ്റെ കയ്യിൽ അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്ന ജനത്തെക്കുറിച്ച് പറയുകയാണ്. Praise the Lord. ആടിനെ ഉപമ വെച്ചുകൊണ്ടാണ് പറയുന്നത്. സ്തോത്രം. അതായത് കർത്താവിനെ പിൻപറ്റുന്ന, കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്ന, കർത്താവിൻ്റെ മക്കളായി തീരുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ആരും പിടിച്ചു പറിക്കാൻ കഴിയത്തില്ല. Praise the Lord, hallelujah. ഇങ്ങനെ ദൈവം നമ്മെ സൂക്ഷിക്കുന്ന ഒത്തിരി വാക്യങ്ങൾ എനിക്ക് എടുക്കുവാനായിട്ട് കഴിയും. നമ്മളിവിടെ വായിച്ചത്, എൻ്റെ കയ്യിലുള്ളതിന് ആരും എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയില്ല. അതുപോലെ തന്നെ സ്തോത്രം, നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹാപുരോഹിത പ്രാർത്ഥന നമ്മൾ ധ്യാനിച്ചു. കർത്താവരെ സൂക്ഷിച്ചു കാത്തുകൊണ്ടിരുന്നു എന്ന പദം നമ്മൾ കണ്ടു. അപ്പോൾ ഒരു ദൈവഭക്തനെ സംബന്ധിച്ചോളം ദൈവം എത്രത്തോളം അവനെ സംരക്ഷിക്കുന്നു, എത്രത്തോളം അവനെ കാക്കുന്നു എന്നതാണ് ഈ പകൽക്കാലം ചിന്തിക്കുവാൻ ഹല്ലേലൂയ എന്നെ പ്രേരിപ്പിച്ചത്. എന്നാൽ ദൈവമക്കളെ, മറ്റൊരു തലം കൂടെ ഇതിനോട് ചേർന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. Praise the Lord. അത് മഹാപുരോഹിത പ്രാർത്ഥനയിൽ നിന്ന് തന്നെ തുടങ്ങണം എന്ന് ഞാൻ ആഗ്രഹിക്കുക. യോഹന്നാന്റെ സുവിശേഷം 17:12 നോക്കണം. അവിടെ എഴുതിയിരിക്കുന്നത്, തിരുവഴുത്തിന് നിവർത്തി വരേണ്ടതിന് ആ നാശയോഗ്യൻ അല്ലാതെ അവരിൽ ആരും നശിച്ചു പോയില്ല. അപ്പം അവരിൽ യൂദ നശിച്ചുപോയി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സംരക്ഷണം യൂദയ്ക്കുണ്ടായിരുന്നു എന്ന് സത്യമാണ്.
യൂദ അവിടെ നശിച്ചുപോയി എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ മൂന്ന് വാക്യങ്ങൾ, അതിന് 12-ലധികം വാക്യങ്ങളുണ്ട്. ഞാൻ പറയുമ്പോൾ ദൈവിക സംരക്ഷണത്തെക്കുറിച്ച് നോക്കണം. ദൈവത്തിന് ശക്തിയില്ലാത്തതല്ല, ദൈവത്തിന് കഴിവില്ലാത്തതല്ല, ആരും പിടിച്ചു പറിക്കാൻ കഴിയാതെ വണ്ണം സൂക്ഷിക്കുന്ന ഒരു ദൈവമാണ്. പക്ഷേ ഇവിടെ പറയുന്നു യൂദ നശിച്ചുപോയി. അപ്പൊ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അവനെ പിശാച് കൊണ്ടുപോയി എന്നെഴുതുമ്പം നമ്മുടെ ദൈവത്തിന് ശക്തിയില്ലാത്തത് കൊണ്ടാണോ അത് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് തോന്നാം. അതിനെക്കുറിച്ചും കൂടെ ഒരു വാക്ക് പറഞ്ഞ് ഈ ധ്യാന ചിന്ത നിർത്തുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യൂദയുടെ ലേഖനത്തിലേക്ക് തന്നെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതിൻ്റെ 1:21 ഞാൻ വായിക്കുന്നു. നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പോൾ ഇവിടെ യൂദ പറയുകയാണ്, നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്. Praise the Lord. അപ്പോൾ വിവിധ നിലവാരത്തിൽ ദൈവം നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തി ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല. Praise the Lord. എന്നാൽ നാം നമ്മെ സൂക്ഷിക്കുന്നെങ്കിൽ മാത്രമേ ആ സംരക്ഷണം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് യൂദയെ നമുക്കവിടെ നമ്മൾ എഴുതിയിരിക്കുമ്പോൾ അവിടെ കാണുന്നത്, ദൈവം കാത്തുകൊണ്ടിരുന്നു, സൂക്ഷിച്ചു കൊണ്ടിരുന്നു. പക്ഷെ അതിന് ആ സൂക്ഷിപ്പിനകത്ത് നിന്ന് യൂദ മാറിപ്പോയി എന്നുള്ളതാണ് അവൻ നശിച്ചു പോകാൻ, അല്ലെങ്കിൽ അവനെ പിശാച് നശിപ്പിക്കുവാൻ കാരണമായത്. അപ്പോൾ ദൈവിക സൂക്ഷിപ്പിനകത്ത് നാം നിന്നെങ്കിൽ മാത്രമേ ആ സംരക്ഷണം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഒന്നുകൂടെ ഇത് വിശദമാക്കണമെങ്കിൽ കർത്താവ് പറഞ്ഞ ആ ഉപമയിലേക്ക് നമ്മൾ ചെന്നെങ്കിലേ അത് വിശദീകരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 11 തൊട്ടുള്ള വാക്യത്തിനകത്ത് ഒരപ്പന് 2 മകനുണ്ടായിരുന്നു. അതിലെ ഇളയ മകൻ തനിക്ക് അവകാശമായി ഉണ്ടായിരുന്ന ആ സ്വത്ത് ചോദിച്ചു. അപ്പൻ കൊടുക്കുന്നു. അവൻ ആ സ്വത്തും കൊണ്ട് ദൂരദേശത്തേക്ക് യാത്രയാകുന്നു. അവൻ ആ അപ്പൻ്റെ സ്വത്ത് മുഴുവനും നശിപ്പിച്ച് അവൻ ആഹാരത്തിനു വേണ്ടി പോലും കഷ്ടപ്പെട്ടുന്ന ഒരവസ്ഥയെക്കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. പന്നി തിന്നുന്ന വാളവിര കൊണ്ട് വയറ് നിറയ്ക്കുവാൻ അവൻ ആഗ്രഹിച്ചു, എങ്കിലും ആരും അവന് കൊടുത്തില്ല. അപ്പം അങ്ങനെ ഒരവസ്ഥ അവന് വരുന്നു. നോക്കണം, ഇത് അപ്പൻ്റെ ഭവനത്തിൽ നിന്നപ്പോൾ പന്നി തിന്നുന്ന വളവിരയല്ല, എല്ലാ സമൃദ്ധി അനുഭവിച്ചവർ. എന്നാൽ അപ്പൻ്റെ വീട്ടിൽ നിന്ന് പോയി എന്നുള്ളതാണ് ഇന്നവൻ പന്നി തിന്നുന്ന വാളവിര തിന്നേണ്ടി വന്നത്. അല്ലെങ്കിൽ അപ്പൻ്റെ വീട്ടിലകത്തുണ്ടായിരുന്നപ്പോൾ അവൻ എല്ലാ സംരക്ഷണവും ഉണ്ടായിരുന്നു. എന്നാൽ അപ്പൻ്റെ വീട്ടിൽ നിന്ന് പുറത്തുപോയി എന്നുള്ളതാണ് അവൻ്റെ സംരക്ഷണം നഷ്ടപ്പെട്ടു പോകുവാൻ കാരണമായി തീർന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഞാൻ പറയാൻ ആഗ്രഹിച്ച ചിന്ത ഇങ്ങനെ ഞാൻ ക്രോഡീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൻ്റെ ഭവനത്തിനകത്ത് നിൽക്കുമ്പോൾ, പ്രൈസ് ലോർഡ്, ദൈവിക സൂക്ഷിപ്പിനകത്ത് നിൽക്കുമ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്ന, ഹല്ലേലൂയ സ്തോത്രം, ഞാൻ പറഞ്ഞു 12 എങ്കിലും മിനിമം, അതിലപ്പുറമായ വിവിധ സംരക്ഷണങ്ങൾ ദൈവം തൻ്റെ ഭക്തന് കൊടുത്തിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ആ ദൈവിക സംരക്ഷണത്തിനകത്തു നിൽക്കുമ്പോൾ ഒരുത്തനും ഹല്ലേലൂയ ദൈവത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുകയില്ല. പ്രൈസ് ലോർഡ്. കളങ്കമറ്റവരായി, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, വിശുദ്ധരായി, ഹല്ലേലൂയ, കർത്താവിൻ്റെ, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ നിത്യതയിൽ നമുക്ക് ചെല്ലുവാനിടയായി തീരും. Praise Lord, hallelujah. അതിൽ നിന്നാരും നമ്മെ പിടിച്ചു പറിച്ചു കൊണ്ടുപോവുകയില്ല, ആരും നമ്മളെ തകർത്ത് കളയുകയില്ല, അല്ല അതിൽ നിന്ന് നമ്മൾ വീണു പോകുകയില്ല. ഹല്ലേലൂയ. യൂദയുടെ ലേഖനത്തിൽ വീണുപോയ ഒരു ചരിത്രം പറഞ്ഞിട്ടാണ് പറയുന്നത്. പ്രൈസ് ലോർഡ്, ദൈവം നിങ്ങളെ സൂക്ഷിക്കുന്നു. അപ്പൊ ദൈവിക സൂക്ഷിപ്പില്ല എന്നുള്ളതല്ല, ആ സൂക്ഷിപ്പിനകത്ത് നമ്മൾ നിൽക്കണമെന്നുള്ളതാണ് ഇന്നത്തെ പകൽക്കാലം ഞാൻ ഹല്ലേലൂയ പറവാൻ ആഗ്രഹിച്ചത്. Praise Lord. ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങ് അങ്ങയുടെ ശക്തി കൊണ്ട്, അങ്ങയുടെ കൃപ കൊണ്ട്, അങ്ങയുടെ സംരക്ഷണം കൊണ്ട് ഞങ്ങളെ സൂക്ഷിക്കുന്നുണ്ട്. ആ സൂക്ഷിപ്പ് എത്ര വലുതാ! അതിൽ നിന്ന് ആർക്കും ഞങ്ങളെ തകർക്കാൻ ഹല്ലേലൂയ കഴിയുകയില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ ആ സംരക്ഷണ കവചത്തിൽ നിന്ന് ഞങ്ങൾ ഹല്ലേലൂയ പുറത്തു പോയാൽ, ഞങ്ങൾ തനിയെ പുറത്തു പോയാൽ, ആ ഹല്ലേലൂയ സ്തോത്രം, ഒരപ്പൻ്റെ ഇളയ മകൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതുപോലെ യൂദ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്വയമേ പോയി മഹാപുരോഹിതന്മാർക്ക് തന്നെ തന്നെ വിട്ടുകൊടുത്തതുപോലെ ഞങ്ങളിൽ ഒരാളാകാതെ ദൈവീയ സംരക്ഷണത്തിനകത്തു നിന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിശാചു വഞ്ചകന, ചതിയന, അവൻ ആ ദൈവിക സംരക്ഷണത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റിക്കളയുവാൻ ശ്രമിക്കുന്ന ഒത്തിരി വിധങ്ങളുണ്ട്. അതിലൊന്നും ഞങ്ങൾ പെട്ടുപോകാതെ ഞങ്ങളെ ഈ വചനം ഹല്ലേലൂയ സ്തോത്രം കേൾപ്പിച്ചത് അത് ഞങ്ങൾക്കൊരു ബുദ്ധിയുപദേശമായി മുന്നറിയിപ്പായി സ്വീകരിച്ച് ആ സൂക്ഷിപ്പിനകത്ത് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള കർത്താവ്, ആ സൂക്ഷിപ്പിനകത്ത് ഞങ്ങളെ നിർത്തുന്നതോർത്തു സ്തോത്രം, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതോർത്തു സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.